ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇത് കേരളത്തിൻ്റെ അന്താരാഷ്ട്ര വാട്ടർ ഫ്രണ്ട് ഏരിയ ആണെന്ന് പറയാമോ എന്ന് എനിക്കറിയില്ല. എങ്കിലും ഇത് നമ്മുടെ kochi marine drive വളരെ മനോഹരമായ ഒരു പ്രദേശം തന്നെയാണ്. നിരവധി സഞ്ചാരികൾ ഒന്നിനുമല്ല എങ്കിലും ചുമ്മാ നടക്കാനെങ്കിലും ഒന്ന് കായൽ കാണാനെങ്കിലും ഒരുപാട് ആളുകൾ കുടുംബസമേതമായും ഒറ്റയ്ക്കായും കൂട്ടായും ഫ്രണ്ട്സായും എല്ലാവരും ഒത്തൊരുമിച്ച് വരുന്നു, ആഘോഷിക്കുന്നു, കാഴ്ചകൾ കാണുന്നു, മടങ്ങിപ്പോകുന്നു. ഇതിനെ അതിൻ്റെ കുറച്ചുകൂടെ നല്ല രീതിയിൽ ഉയർത്താൻ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. മരങ്ങൾ ഇല്ലാത്തവിടെ നല്ല മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, നല്ല നല്ല തണൽ മരങ്ങൾ, പുഷ്പമരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, നല്ല വിളക്കുകാലുകൾ സ്ഥാപിക്കുക, നല്ല ഇരിപ്പിടങ്ങൾ ഉള്ളത് നല്ലതായി, ഇല്ലാത്തവിടെ പുതിയത് വയ്ക്കുക, ഉണങ്ങിയ മരം മുറിച്ച് മാറ്റുക, അവിടെ പുതിയ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക, മരത്തിൻ്റെ ശാഖ നല്ല രീതിയിൽ വെട്ടി വൃത്തിയാക്കി നല്ല പരിപാലിക്കുക, അങ്ങനെ കുറേയേറെ കാര്യങ്ങൾ. പിന്നെ വേസ്റ്റ് ബിൻ, അതൊരു പ്രധാന പ്രശ്നം തന്നെയാണ്. വേസ്റ്റ് ബിൻ ദിവസേന വൃത്തിയാക്കുക, അത് വേസ്റ്റ് ബിൻ കാണാൻ തന്നെ ഒരു മനോഹരമായ ഒരു വേസ്റ്റ് ബിൻ തന്നെ അവിടെ വെക്കുക. ഒരു നിശ്ചിത ഇടവേളകളിൽ ഇടവിട്ട് തന്നെ വേസ്റ്റ് ബിൻ വെക്കുക. നൈറ്റ് ലൈഫിനും ഒരു പറ്റിയ പ്രദേശം തന്നെയാണ് ഈ kochi marine drive. ഈ കാണുന്ന പാലം തന്നെ ഒരു മനോഹരമായ പ്രദേശം, ഒരു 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 രൂപമാണ്. ഇതിനൊക്കെ രാത്രി ലൈറ്റപ്പ് ചെയ്ത് മനോഹരമാക്കുകയാണെങ്കിൽ കൂടുതൽ മനോഹരമായിരിക്കും. എത്ര പേര് നിന്ന് ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്ന, എത്ര ഫോട്ടോ എടുത്താലും മതിയാവാത്ത ഒരു പ്രദേശം തന്നെയാണ്. എത്ര സെൽഫികൾ, ഓരോ പോസും വളരെ വളരെ വളരെയധികം മനോഹരമായിരിക്കും. ഈ താഴേക്ക് ഇറങ്ങിപ്പോകുന്ന ഇടം തന്നെ ഒരു പ്രത്യേക വൈബാണ്. ഓക്കെ, എന്ത് നല്ല മനോഹരമായ ഒരു ലൊക്കേഷൻ, നല്ലൊരു പ്രദേശം, കാഴ്ചകൾ കാണാൻ പറ്റിയ ഒരു ഇടം തന്നെയാണ് ഈ പാലം. നമ്മൾ താഴേക്ക് ഇറങ്ങി പോകുന്നത് തന്നെ അതിമനോഹരമായ ഒരു വൈബാണ് കിട്ടുന്നത്. നല്ല തണൽ, നല്ല നടക്കാനുള്ള നല്ല ഇടം, നല്ല പൂമരങ്ങൾ. ഇതിനടുത്ത് കുറേയധികം ഭക്ഷണശാല, കോഫി ഷോപ്പ് എല്ലാം തന്നെയുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് മോഡേൺ ആക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ വളരെ വളരെ മനോഹരമായിരിക്കും.
ന്യൂ ഇയർ പുതുവത്സര രാത്രിയിൽ ഇതിൻ്റെ കായലിൽ ഒരു വെടിക്കെട്ട് ഉണ്ടെങ്കിൽ, അതായത് കപ്പലിലോ ബോട്ടിലോ വെടിക്കെട്ടുകൾ നല്ല ശബ്ദമില്ലാത്ത നല്ല കളർ വെടിക്കെട്ടുകൾ കാണാവുന്ന ഒരു സിസ്റ്റം ഇവിടെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടെ നല്ലതായിരിക്കും. അത് കൂടുതൽ മനോഹരമാക്കുകയും കൂടുതൽ ടൂറിസ്റ്റുകളെ ഇത് കാണാനായി ഇവിടേക്ക് വരുത്തുകയും ചെയ്യും. ഇതൊരു കപ്പലിലോ ബോട്ടിലോ വേണം സെറ്റ് ചെയ്യാൻ. ആൾക്കാർ കാണാൻ പറ്റുന്ന രീതിയിൽ തന്നെ ഇവിടെ ഉണ്ടാവണം. അതിനുള്ള സൗകര്യം കൂടെ ഒരുക്കുകയാണെങ്കിൽ ഇത് കൂടുതൽ മനോഹരമായിരിക്കും. കൂടാതെ ഒരു അന്താരാഷ്ട്ര സ്റ്റാച്ചു, അതായത് ഒരു കഥകളിയുടെ ഒരു വലിയൊരു പനപ്പൊക്കത്തിലുള്ള രൂപം, ഒരു കുറേയധികം കഥകൾ നിൽക്കുന്ന ഒരു രൂപമുണ്ട്. അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഒരു കീചകവധം എന്തോ ഒരു രൂപമുണ്ട്. അത് വളരെ മനോഹരമായൊരു സ്റ്റാച്ചുവിനാണ്. ഒന്നിലധികം കഥകൾ നിൽക്കുന്ന രൂപം. ആ രൂപം ഈ കടലിൽ ഏതെങ്കിലും ഒരു ഭാഗത്ത് അല്ലെങ്കിൽ ഈ മറൈൻ ഒരു ഭാഗത്ത് വലിയൊരു സ്റ്റാച്ചു ഒരു പനപ്പൊക്കത്തിൽ അത്രയും വലുതുണ്ടാക്കുകയാണെങ്കിൽ അതിന് മുകളിൽ നിന്നും കാണാവുന്നൊരു കാഴ്ച, ഒരു സ്കൈഡെക്ക് പോലെ അത്രയ്ക്കും ലിഫ്റ്റ് മുഖേന മുകളിലെത്തി കാണാൻ കാഴ്ച ഈ കടലിൻ്റെ കായലിൻ്റെയും കപ്പലുടെയും എല്ലാം കാഴ്ച കാണാനാകുന്ന ഒരു നല്ല ഉയരത്തിലുണ്ടാവുകയാണെങ്കിൽ അതും മനോഹരമായിരിക്കും. ഇത് നമുക്ക് റഷ്യയിലെ റെഡ് സ്ക്വയറുമായി താരതമ്യം ചെയ്യാം. കൂടാതെ ഈ മറൈൻ ഡ്രൈവിൽ നിന്ന് ബോൾഗാട്ടി പാലസിലേക്ക് ഒരു കേബിൾ കാർ ഉണ്ടെങ്കിൽ അത് കുറച്ചുകൂടെ മനോഹരമായിരിക്കും. പിന്നെ പുതുതായി തുടങ്ങിയ വാട്ടർ മെട്രോ, അത് ആ വാട്ടർ മെട്രോ പോകുന്ന സ്ഥലങ്ങളെല്ലാം തന്നെ ഒരു ടൂറിസ്റ്റ് ആകർഷണം, എന്തെങ്കിലും അവിടെ കാണാനുള്ള അട്രാക്ഷനുള്ള എന്തെങ്കിലും ഒരു വസ്തു, ഒരു സ്റ്റാച്യുവോ ഒരു എന്തെങ്കിലും ഒരു നിർമ്മിതികൾ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റീസുള്ള കാര്യങ്ങൾ അവിടെ ഉണ്ടാകുമ്പോൾ കൂടുതൽ മനോഹരമായിരിക്കും. ഇതൊക്കെയാണ് ഈ കൊച്ചിയുടെ ഈ വാട്ടർ ഫ്രണ്ട് കൂടുതൽ മനോഹരമാക്കുന്നതും ഭാവിയിലേക്ക് നല്ലൊരു കാര്യമുള്ളതും. ഈ ഓരോ നടത്തവും നമുക്ക് തന്നെ നമുക്കൊരു ഉണർവാകുന്നതാണ്. എത്ര നടന്നാലും മതിവരാത്തൊരു ഒരു ഒരു ബൊളവാർഡ്, ഒരു പ്രൊമനേഡാണ്, അത് വാട്ടർ ഫ്രണ്ടാണ് Kochi Marine Drive. Thank you.